സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് Karikappara family poolamangalam area ഈ വർഷത്തെ SSLC +2 അതുപോലെ തന്നെ മദ്രസകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് Vettichira
എന്താ രണ്ടാമത്
Karinkappara കോലോത്ത് ഹനീഫയുടെ വീട്ടിൽ വെച്ച് നടന്നു.
പിന്നെ ഒരു ബുദ്ധിമുട്ടില്ല. മജീദാക്കാൻ്റെ പൈസ
അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സഹോദരങ്ങളെ, പെങ്ങന്മാരെ, നമ്മളൊരു നല്ലൊരു മുഹൂർത്തത്തിനാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മളെ കുടുംബത്തിൽ നിന്ന് ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുക, അവരെ ആദരിക്കുക, അവർക്ക് തുടർ പഠനത്തിന് വേണ്ടിയുള്ള ഒരു ആവേശം നൽകുക, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു വഴികാട്ടലും ഒരു ആവേശം കൂടി കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ പിന്നെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം ഓരോ കൂടെ വന്ന രക്ഷിതാക്കൾ, നമ്മളെ കാരണന്മാരെല്ലാവരും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ربنا ارحمهما كما ربونا صغارا.
ഏതായാലും അൽഹംദുലില്ലാ, നമ്മളെ ഈ ഒരുമിച്ച് കൂടി റബ്ബ് നല്ലൊരു ഹൈറായ മാർഗത്തിലാക്കട്ടെ. കൂടുതലൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. ഞാൻ ഈ നമ്മളെ ഈ പരിപാടി ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മളെ പിന്നെ അംസാജി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയരായ മൂത്താപ്പ, എളാപ്പ, ജ്യേഷ്ഠാനുജന്മാരെ, തറവാടിൻ്റെ വാഗ്ദാനങ്ങളായ കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നമ്മുടെ തറവാട്ടിലെ SSLC +2 മദ്രസയിലുള്ള 10ാം ക്ലാസ് തുടങ്ങിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്. കുഞ്ഞിപ്പാക്ക പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സെൻട്രൽ കമ്മിറ്റി നേരിട്ടായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ഏരിയ കമ്മിറ്റികളൊക്കെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ അതൊന്ന് ഉഷാറാക്കി എടുക്കുക, എന്തെങ്കിലും ഒരു പരിപാടികൾ നടക്കുമ്പോഴല്ലേ നമ്മൾക്ക് എല്ലാവരും ഒന്ന് ഉഷാറാവുള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞ മീറ്റിങ്ങുകളിലെ അഭിപ്രായം വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ വർഷം തൊട്ട് ഇങ്ങനെ ആക്കിയത്. ഇനിയിപ്പോൾ അതിനുശേഷം ഇതുപോലുള്ള ഒരു ഒത്തുകൂടലുകൾ നമുക്ക് ഒരുമിച്ച് എല്ലാവരും കൂടി കൂടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് വളരെ നല്ലതാണ്. ഇപ്പൊ ഈ കുട്ടികളെ ഈ കൊടുക്കുന്ന പരിപാടി എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടുകയാണെന്നുണ്ടെങ്കിൽ കുടുംബസംഗമം കഴിഞ്ഞതിന് ശേഷമുള്ള കൂടലുകൾ വളരെ കുറവായിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പൊ അതിനൊക്കെ ഉപകരിക്കും ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് തീരുമാനിക്കാം. അടുത്ത യോഗങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് ചർച്ചകൾ വരുന്നു വിചാരിക്കും ഇൻഷാ അല്ലാഹ്. വിജയിച്ചവരൊക്കെ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ ഒരു സതുദ്യമത്തിന് മുന്നിട്ടിറങ്ങിയ പൂളമംഗലം ഏരിയ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സാധിച്ചു. ഇന്നിപ്പോൾ ഇവിടെ സമ്മാനം വാങ്ങിച്ച എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് വലിയ വലിയ പിന്നെ വിജയങ്ങളൊക്കെ വരിച്ച ആളുകളൊക്കെ പിന്നെ പഠിക്കാനൊക്കെ വളരെ മോശമായിരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഉന്നത വിജയം വിജയിച്ച കുട്ടികൾക്കൊക്കെ ഇനിയും ഉന്നതിയിൽ എത്താൻ സാധിക്കട്ടെ. അതിന് സാധിക്കാത്ത കുട്ടികൾക്കൊക്കെ നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. മാത്രമല്ല, എല്ലാവരും പിന്നെ സംസാരിച്ച് പറഞ്ഞ് നമ്മളെ കുടുംബത്തിൽ ഒരുപാട് ഡോക്ടേഴ്സും എഞ്ചിനീയർമാരൊക്കെ ഉണ്ടെന്ന്. അത് മാത്രം പോരാ, ഗവൺമെന്റ് തലത്തിൽ സിവിൽ പിന്നെ ഇതിലായിരുന്നാലും IAS, IPS പോലത്തെ നമ്മുടെ കുട്ടികൾ, നമ്മളിപ്പോൾ തറവാട്ടിൽ എല്ലാ കുട്ടികളും ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മുടെ തറവാട്ടിലെ പല യൂണിറ്റുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പൂളമംഗലം യൂണിറ്റ് സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
Karikappara തറവാട് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കൊല്ലം തോറും നമ്മൾ നടത്തി വരാറുള്ള SSLC +2 മദ്രസ ഇതിലൊക്കെ വിജയിച്ച കുട്ടികളെ നമ്മൾ ആദരിച്ച് ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് അവർക്ക് പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി വർഷം തോറും നമ്മൾ നടത്തുന്നൊരു ചടങ്ങാണിത്. എന്നാൽ വളരെ വിപുലമായിട്ടാണ് നമ്മൾ പിന്നെ എല്ലാ വർഷവും നടത്താറുള്ളതെങ്കിലും അതുപോലെ സംഘടിപ്പിച്ച് എല്ലാ ഏരിയയിൽ നിന്നും പേരുകളൊക്കെ കളക്ട് ചെയ്ത് അത് കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഓരോ ഏരിയയിൽ വെച്ചിട്ട് അത് നടത്തുമ്പോൾ എത്രത്തോളം വിജയിക്കുമെന്നൊന്ന് മനസ്സിലാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി കൂടെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഓരോ ഏരിയയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇവിടെ വന്നു ചേർന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്ത് നമ്മൾ ഗുരുവാനാണ് ഇത് ഏറ്റെടുത്ത് ഇവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. ആദ്യമായിട്ട് അവനക്ക് ഇതിനെ നന്ദി പറയാണ്. അതുപോലെ ഈ പിന്നെ ഇതിൽ നമ്മൾ അനീഫാന്റെ വീടാണ്, ഓനിതിനെല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അവനക്ക് നന്ദി പറയാണ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പിന്നെ കാരണന്മാർ, പിന്നെ കുട്ടികളുടെ രക്ഷിതാക്കൾ, അവർക്കൊക്കെ ഞാൻ ഒറ്റവാക്കിൽ നന്ദി ആശംസിക്കുന്നു. അതുപോലെ.